അരുണേട്ടാ, നേരത്തെ വന്നാ?
ഉം, ഞാൻ കുറച്ച് നേരമായി.
ഏ, തൊഴുകുന്നില്ല?
ഉം, ഞാൻ തൊഴുത്.
അതെയാ?
നീ തൊഴുതില്ലേ?
ആ, തൊഴുത്.
എന്താ പ്രാർത്ഥിച്ചേ?
എന്താ പ്രാർത്ഥിച്ചേന്ന് അറിയില്ലേ?
നമ്മുടെ കല്യാണ കാര്യത്തെ പറ്റിയല്ലേ?
അതും പ്രാർത്ഥിച്ച്, പിന്നെ ജോലിന്റെ കാര്യവും പ്രാർത്ഥിച്ച്.
ആ അല്ല, നീ ഇന്നലെ പോയി എഴുതിയ എക്സാം എന്തുണ്ട് പി എസ് സിന്റെ?
നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി റിസൾട്ട് വരുമ്പോ അറിയാ.
എല്ലാം ശരി, അവിടെ ഒന്നും പേടിക്കണ്ട.
ഉം. ഏട്ടനറിയാലോ വീട്ടിലത്തെ അവസ്ഥ.
ഉം, എനിക്കറിയാം.
അച്ഛനും തീരെ ഇപ്പൊ വയ്യാണ്ടായി.
അതെ.
അതെല്ലാം ഓർക്കുമ്പോഴാണ് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയാ മതിയായിരുന്നു.
ഉം. ഉം.
അതന്നെയാണ് ഞാനിപ്പോ പ്രാർത്ഥിച്ചത്.
ഞാൻ പിന്നെ നമ്മുടെ ജാതകം അമ്മേൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
അതെയാ?
ഉം.
ഉം.
അമ്മ ആദ്യം വലിയ താല്പര്യമൊന്നും പറഞ്ഞില്ല.
ആ.
പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോൾ ഓക്കെയാണ്.
ആ.
ജാതകം നോക്കിയിട്ട് പറയാന്നാ പറഞ്ഞത്.
ആ.
ഞാനിപ്പോൾ അതാ പ്രാർത്ഥിച്ചത്, ദൈവം സഹായിച്ച് നമ്മുടെ ജാതകത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നാൽ മതി.
ഉം.
നമുക്ക് ജാതകം എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും.
ഉം.
ഉം.
എനിക്കാകെ മൊത്തം ടെൻഷനാവുന്നു.
നീ ടെൻഷൻ അടിക്കണ്ട, എല്ലാം ശരിയാവും.
ഉം.
ഉം. നന്നായി പഠിച്ചൊക്കെ ഒന്നുകൂടെ എഴുത് എക്സാമൊക്കെ. ഏഹ് എല്ലാം റെഡിയാവും വിചാരിക്കാം.
ആ, എല്ലാ എക്സാമും ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാം ഭാഗ്യവും വേണ്ടേ?
സമയം, അതെ, എല്ലാത്തിനും സമയമാവണ്ടേ.
ഉം. പിന്നെ ഞാൻ പോട്ടെ എന്നാല്.
പോയണ നീ എപ്പോഴാ കാണാ?
പോവാ, കാണാം. ഉം, വിളി.
ഏ നീ വിളിക്കാന്നാല്.
ശരി എന്നാല്. ആ, ജോലിക്ക് വേണ്ടേ ഏട്ടന്?
ശരി എന്നാ. ഉം പോണം.
ശരി എന്നാല്.
എന്നാ ശരി, ടാറ്റ.
ആ,
ഡാ, അവിടെ നിന്നേ.
എന്തമ്മേ?
അത് നീയാ തന്ന ജാതകമെല്ലാം ഞാൻ കൊണ്ടുപോയി നോക്കിച്ച്.
ആഹാ.
അപ്പൊ ജാതകത്തിലൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
ഏ
പിന്നെ എനിക്ക് ഈ കാര്യത്തിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നിന്റെ പ്രേമമാണ് നിനക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിതിന് സമ്മതിച്ചത് കേട്ടാ. അവർക്കിടെ വീട്ടുകാരുടെ സ്ഥിതിയൊക്കെ എനിക്കറിയാം, അത്രേ അവരെ കൊണ്ട് നടക്കുള്ളൂ എന്നൊക്കെ അറിയാം. പിന്നെ ഒരു കാര്യമുണ്ട്, നിന്റെ പെങ്ങളല്ലേ ഇവിടുന്ന് കല്യാണം കഴിച്ചു വിട്ടതല്ല നിനക്ക് അറിഞ്ഞൂടെ? നമ്മൾ എത്ര പവനൊക്കെ കൊടുത്തിട്ടാണ്, പത്തൊമ്പത് പവൻ്റെ പൊന്നൊക്കെ കൊടുത്തിട്ടാണ് അവളെ പറഞ്ഞു വിട്ടത്. പക്ഷേ എങ്കിലും എനിക്ക് നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ ബോധിപ്പിക്കണം. അപ്പം അതുകൊണ്ടേ ഒരു ഇരുപത്തഞ്ച് പവൻ്റെ പൊന്ന് ഏ എന്തായാലും ഇവിടെ കിട്ടിയേ പറ്റൂ. എങ്കിലും ഈ കല്യാണത്തിന് ഓക്കെയാണ് അവരോട് പറഞ്ഞു കേട്ടാ.
ഏ അതൊന്നും കുഴപ്പമില്ല, അതെങ്ങനെയെങ്കിലും അവരെ ഒപ്പിച്ച് തരും.
ആ ആ
എന്നാലും അമ്മ സമ്മതിച്ചല്ലേ, എനിക്ക് അത് തന്നെ വലിയ കാര്യം.
ആ അതാണ്. അപ്പം അതുകൊണ്ട് അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണത്തിന് ഓക്കെയാണ്.
അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം അമ്മേ.
ആ എന്നാ ശരി എന്നാ.
Thank you അമ്മേ, thank you.
ആ അതാണ്. ഉം, ശരി.
അമ്മ സമ്മതിച്ചല്ല, അത് തന്നെ വലിയ കാര്യം. അവളെ വിളിച്ചൊന്നും പറയണ ഫോൺ എവിടെ എന്താ വരാത്തവള്?
ഏട്ടൻ വന്നിട്ട് കൊറേ നേരം ആയല്ല. എന്തിനാ നമ്മ വരാൻ പറഞ്ഞേ? അരുണേട്ടാ, എന്താ കാണണമെന്ന് പറഞ്ഞേ?
ഒന്നും പറയണ്ടേ, മൊത്തം പ്രശ്നമായിട്ടുള്ളേ.
ആ, എന്താ?
നമ്മുടെ കല്യാണക്കാരി അമ്മനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അമ്മ അതിന് സമ്മതിച്ചടി.
ആ,
പേടിച്ചോയാ? ഏ
പിന്നെ പേടിക്കാണ്ട് ഞാൻ എത്ര ടെൻഷൻ അടിച്ചിട്ടാ അങ്ങനെ ഇങ്ങോട്ട് വന്നേന്നറിയോ?
നീ ഫോണിൽ കൂടി പറയാൻ പറഞ്ഞിട്ട് ഞാൻ അതുകൊണ്ടല്ലേ പറയാഞ്ഞത്. എനിക്ക് നിന്റെ ഒരു മുഖം നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നു ഇത് പറയുന്ന സമയത്ത്.
എന്റെ ദൈവമേ,
ഞാൻ എത്ര സന്തോഷത്തിൽ ഇങ്ങോട്ട് വന്നതെന്നറിയോ നിനക്ക്? ഏ
എന്നാലും അത് എന്നോട് പറയായിരുന്നില്ല. ഞാൻ എത്ര
അതങ്ങനെ പറയാൻ പറ്റില്ല, നേരിട്ട് പറയേണ്ട കാര്യമാണ്. എത്ര കാലം നമുക്ക് കാത്തിരുന്ന് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ടെൻഷൻ അടിച്ചെങ്കിൽ എന്താ ഇപ്പൊ വലിയൊരു സന്തോഷമായില്ലേ?
പിന്നെ സന്തോഷാവാണ്ട്.
അമ്മ സമ്മതിച്ചടി.
ഏ
അമ്മ പറഞ്ഞു നമ്മുടെ കല്യാണക്കാര്യത്തിന് അമ്മക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, നിന്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടമെന്ന് അമ്മ പറഞ്ഞു.
ആ ഏ
ആ അമ്മ ആ കൂടെ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വലിയ സംഭവമൊന്നുമല്ല.
എന്താ എന്താണ്?
എന്തായാലും നിനക്കറിയാമല്ലോ, എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തത് ഒരു പത്തൊമ്പത് പവനൊക്കെ കൊടുത്തിട്ടാണ് കഴിച്ചത്.
ആ ആ
മാവന്മാരും എല്ലാവരും വീട്ടിലൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ.
ആ
അമ്മ പറഞ്ഞൊരു നിൻ്റെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി എല്ലാം അറിയുന്നതുകൊണ്ട് അമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഒരു ഒരു ഇരുപത്തഞ്ച് പവൻ എന്തെങ്കിലും ഒരു സ്ത്രീധനായിട്ട്, സ്ത്രീധനായിട്ടെന്നല്ല അമ്മ പഴയ ആൾക്കാരല്ല അവരുടെ ഒരു ഇതിൽ അങ്ങനെ പറഞ്ഞത്.
ആ ഉം
അതിപ്പോൾ അമ്മക്ക് എന്തായാലും അമ്മാവന്മാരും ആൾക്കാരൊക്കെ ചോദിക്കുമല്ലോ.
ഉം
എന്തായാലും നിൻ്റെ വീട്ടിൽ നിൻ്റെ അച്ഛനെ കൊണ്ട് അമ്മനെ കൊണ്ടൊക്കെ ആക്കാൻ വേണ്ടി പറ്റുമല്ലോ. ആ ഒരു ഇരുപത്തഞ്ച് പവൻ്റെ കാര്യമല്ലേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
ഉം
എനിക്കെന്തായാലും കേട്ടപ്പില്ലേ സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല.
ഉം
അതാണ് ഞാൻ അപ്പം തന്നെ നിന്നെ ഫോൺ ചെയ്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞത്.
ആ
എനിക്കൊരു പേടിയുണ്ടായത് മെയിനായിട്ട് നമ്മുടെ ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അമ്മക്കാണെങ്കിൽ ജാതകം എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, ഓഹ് എന്തോ ദൈവവായം കൊണ്ട് ഏഹ് നമ്മുടെ ജാതകത്തിലൊരു പ്രശ്നമില്ല.
ഉം
പിന്നെ അമ്മക്കും വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഉം ഉം.
സന്തോഷമായില്ല എനിക്ക്?
ഞാൻ സന്തോഷായി.
പിന്നെ എന്തൊരു ടെൻഷൻ പോലെ?
ഇല്ല, ടെൻഷനൊന്നുമില്ല.
ആ ഏ അമ്മ എത്ര കാലം കാത്തിരുന്ന് ഇതുപോലൊരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ആ
നമ്മുടെ രണ്ട് വീട്ടുകാരുടെ ഇഷ്ടത്തോടുകൂടി നമ്മുടെ കല്യാണം, അത് നമ്മുടെ സ്വപ്നമായിരുന്നില്ലേ?
ആ ആ ഏ
ഏഹ് ഇപ്പൊ അതാ നടക്കാൻ പോകുന്നത്. സന്തോഷിക്കടി.
ആ ഇല്ല, കുഴപ്പമൊന്നുമില്ല.
പിന്നെന്തേ ഒരു ടെൻഷൻ പോലെ?
ഇല്ല, ഒന്നുമില്ല.
ഏ ഇനി നമ്മുടെ കാലമാണ്.
ഇല്ല.
ഏ നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ സ്വപ്നം കണ്ട കാലം അല്ലേ?
ഉം ഉം ഉം
എത്ര നമ്മൾ ആഗ്രഹിച്ചതാണല്ലേ രണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി നമ്മുടെ കല്യാണം.
ആ ഉം
ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ദിവസങ്ങളൊന്ന് പോയി കിട്ടിയാൽ മതി എനിക്ക്. എനിക്ക് ഓർക്കാൻ വയ്യ.
ആ ഞാനെന്തായാലും വീട്ടിൽ അച്ഛനോടും അമ്മേനോടും പറയാം അമ്മ പറഞ്ഞ കാര്യം.
ഉം നീ പറയ, അവർക്ക് സന്തോഷാവും എന്തായാലും.
നമുക്ക് പോയാലോ ഏട്ടാ, മഴ വരാൻ പോകുന്നുണ്ട്.
കുറച്ചേരം നിന്നിട്ട് പോയാ പോരെ, മഴ എന്തായാലും കുറച്ച് കഴിയും. ഏ കുറച്ചുകൂടി നിന്നിട്ട് വാടി.
പോവാ.
എന്ത് പറ്റി നിനക്ക് വീട്ടിൽ പറയാൻ തിരക്കായ?
ഏ ആ
ഏ എന്നാ നീ പോ, വീട്ടിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറയും.
ആ ആ ഉം
എന്നിട്ട് പറഞ്ഞിട്ട് എന്നെ വിളിക്ക് കേട്ടാ. അച്ഛനും അമ്മയ്ക്ക് എന്ത് പറഞ്ഞാൽ നോക്കിയിട്ട് വിളിക്കണേ. ബാ, ഞാൻ വണ്ടിയിൽ അവിടത്തോളം ആക്കി തരാം. എന്തായാലും വീട്ടിൽ പറഞ്ഞിട്ട് വൈകിട്ട് വിളിക്കണേ കേട്ടാ.
ഉം ഉം.
വിനിതേ,
ഓ,
കുറച്ച് ചൂടുവെള്ളം എടുത്തോ.
എന്തുണ്ട് ബാങ്കിൽ പോയിട്ടുള്ള കാര്യം?
ഒന്നും പറയണ്ട വിനിത, മാനേജർ പറഞ്ഞത് ഇനിയൊരു അവധി നിൽക്കാൻ കഴിയില്ല, കഴിയുന്നതും പെട്ടെന്ന് അടക്കണം എന്നാ പറഞ്ഞത്, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ. എന്താ ചെയ്യാ ഇനി?
ഞാൻ പറഞ്ഞില്ലേ അത്രയും പൈസ എടുത്തിട്ട് മോളെ പഠിപ്പിക്കണ്ടാന്ന്.
ഇപ്പൊ കടത്തി കയറി മുങ്ങിയില്ലേ? കല്യാണക്കാര്യമെല്ലാം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പത്ത് പൈസയുണ്ട് നമ്മളെ കൈമേല്.
സാരമില്ല വിനിതേ, മോളെ ഇത്രയും പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലേ നമുക്ക്, അതന്നെ ഏറ്റവും നല്ല കാര്യം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് സ്ത്രീധനമൊന്നും വേണ്ട വിനിതേ, പഠിപ്പന്നെ ഏറ്റവും വലിയ സ്ത്രീധനം.
മോക്കൊരു ജോലി കിട്ടിയാ മതിയാർന്നു.
എനക്കിപ്പം മുമ്പത്തെ പോലെ പണിക്കൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥയായില്ലേ.
എങ്ങനെയെങ്കിലും ഇനി കുറേശ്ശെ കുറേശ്ശെ അടക്കാം, അത്ര തന്നെ.
ഏ ദീപയാ? ഇവളെന്താ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ? എടേ എന്ത് എടേ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഞാൻ വരുന്നു. നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഞാൻ വരുന്ന, അവിടെ അവിടെ അവിടെ. ഇവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്നോ? ഓ അമ്മേണ്ടല്ലോടാ. എടേ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ഏട്ടൻ്റെ അമ്മയില്ല.
അമ്മയുണ്ട്, നിനക്കാരനോടെ അമ്മയുള്ളത്. എന്തിനാ ഇങ്ങോട്ട് വന്നേ നീ?
എനിക്ക് അമ്മേനെ ഒന്ന് കാണണം, അതിനു വേണ്ടിയിട്ടാ ഞാൻ വന്നത്.
അമ്മ എന്തിനാ നീ ഇപ്പൊ കാണുന്നത്?
എനിക്ക് അമ്മേനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്ത് സംസാരിക്കാൻ എന്തായാലും എന്നെ ഫോൺ വിളിച്ചാ പോരെ?
ഏ ഇവളാ, ഇവളെന്താണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അവള് വെറുതെ വന്നതാണമ്മേ.
അല്ല അമ്മ, എനിക്ക് അമ്മേനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
നിനക്കെന്താണ് എന്നോട് ഇത്ര സംസാരിക്കാനുള്ളത്?
ഒന്നുമില്ലമ്മേ, അവക്കൊന്നുമില്ല, അവള് വെറുതെ വന്നതാണ്. വെറുതെ വന്നതല്ലേ നീ?
അല്ല ഏട്ടാ, എനിക്ക് അമ്മേനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അല്ല അമ്മ ഇന്നലെ ഏട്ടനോട് പറഞ്ഞേന്ന് പറഞ്ഞ് കല്യാണത്തിന് സമ്മതിച്ചീന്ന്. അപ്പൊ എനിക്ക് കേട്ടപ്പോ ഒരുപാട് സന്തോഷായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഏട്ടനോട് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിന്ന് ഏട്ടൻ പറഞ്ഞ്, ഇവിടത്തെ മോളാ അമ്മ കല്യാണം കഴിപ്പിച്ച് വിട്ടത്, അമ്പത് പവൻ സ്ത്രീധനം കൊടുത്തിട്ടാണ് കല്യാണം കഴിപ്പിച്ച് വിട്ടത് എന്ന് പറഞ്ഞ്.
അതല്ലേ എന്തിനാ നീ ഇപ്പൊ അമ്മനോട് പറയുന്നേ? നീ എന്നോട് പറ.
അപ്പം ചുരുങ്ങിയത് ഒരു ഇരുപത്തഞ്ച് പവനെങ്കിലും സ്ത്രീധനം ഇല്ലാണ്ട് എന്നെ ഈ വീട്ടിലേക്ക് കേറ്റൂലാന്ന് പറഞ്ഞ്. അപ്പൊ എനിക്ക് ക- ആദ്യം കേട്ടപ്പം വലിയ
അത് ഇന്നലെ അമ്മ എന്നോട് പറഞ്ഞില്ലേ, ആ കാര്യം ഞാൻ അവളോട് ഇന്നലെ സൂചിപ്പിച്ചതാന്ന്.
ആ ആ
ആ അതിപ്പോ ഇപ്പൊ എന്താ നീ അമ്മനോട് പറ.
അല്ല ആദ്യം അത് കേട്ടപ്പോ എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ വീട്ടിലത്തെ എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും അവസ്ഥ ആലോചിച്ചപ്പോഴാ എനിക്ക് ഇപ്പൊ അത് ഇവിടെ വന്നിട്ട് എനിക്ക് അമ്മേനോട് തന്നെ പറയണം തോന്നി. ഇത് അമ്മേനോടേ എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ എന്താന്ന് വെച്ചാല് എൻ്റെ അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ പഠിപ്പിച്ച് ഈ ഒരു നിലയിൽ എത്തിച്ചത്. അപ്പൊ അവർക്ക് ഇരുപത്തഞ്ച് പവൻ എന്നെല്ലാം പറയുന്നത് വലിയൊരു പൈസയാണ്. ഇരുപത്തഞ്ച് പവന്റെ സ്വർണം തരിക എന്നെല്ലാം പറയുന്നത്. അവര് ജീവിച്ചത് തികച്ചും എന്നെ പഠിപ്പിക്കാനും എനിക്കൊരു ജോലി നേടിത്തരാനും വേണ്ടിയിട്ടാണ് അവർ ഈ സമ്പാദിച്ചതും കാര്യങ്ങളെല്ലാം. ഇപ്പൊ ഞാൻ ഈ ഇരുപത്തഞ്ച് പവന്റെ കാര്യം എൻ്റെ അച്ഛനോടും അമ്മേനോടും പറഞ്ഞാൽ ചിലപ്പം വീട് വിറ്റിട്ടായാലും അവര് ചിലപ്പോ ഈ കല്യാണം എനിക്ക് നടത്തിത്തരും. പക്ഷെ അതിന് ശേഷം എൻ്റെ അച്ഛനും അമ്മയും ചിലപ്പോ വല്ല വാടക വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടത്തിണ്ണയിലോ കിടക്കേണ്ടി വരും. അപ്പൊ അത് കൊണ്ട് എനിക്ക് ഈ വീട്ടിൽ വന്നിട്ട് ഒരു സന്തോഷം എനിക്ക് കിട്ടൂല. എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ച് ഈ ഒരു നിലയിൽ എത്തിച്ച്, അതാണ് അവര് എനിക്ക് തന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
നിക്ക് അതൊക്കെ പിന്നെ പറയാടി.
ഇരുപത്തഞ്ച്.
എടാ നീ മിണ്ടാണ്ടേക്ക്, അവക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാ അവള് പറഞ്ഞു തീർക്കട്ടെ.
അമ്മേനോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, അമ്മ ഈ കല്യാണത്തിന് സമ്മതിക്കണം അതൊന്നല്ല ഞാൻ പറയാൻ വേണ്ടി വന്നത്. എനിക്ക് ഇരുപത്തഞ്ച് പവന്റെ സ്വർണം ഇട്ട് ഈ വീട്ടിലേക്ക് വരാൻ എനിക്ക് എന്തായാലും പറ്റൂല. ഞാനിത് എൻ്റെ അച്ഛനോടും അമ്മേനോടും പറഞ്ഞാല് അവരറിഞ്ഞിട്ടുമില്ല ഞാനിവിടെ വന്നത്. അവരോട് പറഞ്ഞാൽ അവരിത് സമ്മതിക്കൂല. എൻ്റെ ഇഷ്ടേ അവര് നോക്കുള്ളൂ. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവർ ഈ ഇരുപത്തഞ്ച് പവൻ സ്വർണം എനിക്ക് ഉണ്ടാക്കി തരും. പക്ഷെ എനിക്കതിന് ബുദ്ധിമുട്ടുണ്ട് അമ്മേ. അവരിങ്ങനെ സങ്കടപ്പെടുത്തിയിട്ട് എങ്ങനെയാണമ്മ ഞാൻ ഈ വീട്ടിൽ ഇങ്ങനെ സന്തോഷത്തോടെ കഴിയുക? അതുകൊണ്ട് ഈ കല്യാണത്തിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അരുണേട്ടൻ എന്നോട് ക്ഷമിക്കണം. അരുണേട്ടനെ സ്നേഹിച്ചു പോയി എന്നുള്ളത് ശരി തന്നെ. ഞാൻ പിന്നെ ഇത് അമ്മേനോട് ഇപ്പൊ വന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാല്, നാളെ ഇതിന്റെ പേരിൽ ഞാനും അമ്മയും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് അമ്മേനോട് പറഞ്ഞത്. അമ്മ എന്നോട് ക്ഷമിക്കണം, അരുണേട്ടനും എന്നോട് ക്ഷമിക്കണം.
എടാ നീ കല്യാണത്തിന്റെ ഡേറ്റ് കണ്ടോ? ആ പോയ പെണ്ണിനെ കണ്ടില്ലേ? അവള് തന്നെയാണ് ഏറ്റവും വലിയ ധനം കേട്ടാ.
ഇഷ്ടപ്പെട്ട പുരുഷനെ കല്യാണം കഴിക്കാൻ വേണ്ടി തന്റെ മാതാപിതാക്കളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കാതെ സ്വർണത്തിനും പണത്തിനും വേണ്ടി വാശി പിടിച്ച് വിവാഹം നടത്തി അവരെ കടക്കെണിയിലേക്ക് തള്ളിവിടുന്ന ഓരോ പെൺകുട്ടികളും ഒന്നോർത്താൽ നല്ലത്. ഞാനെന്ന പെണ്ണാണ് ഏറ്റവും വലിയ ധനം, പെണ്ണിന്റെ മേൽ അണിഞ്ഞിരിക്കുന്ന പൊന്നല്ല.